തന്നെയാണേ. അപ്പോൾ എനിക്കിന്ന് ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. എൻ്റെ കടയിൽ വന്ന ഒരു മൂന്നാളുകളെ കുറിച്ചിട്ടാണ് എനിക്കിന്ന് നിങ്ങളുമായിട്ട് പറയാനുള്ളത്. കാരണം വേറൊന്നുമല്ല, ഈ മൂന്ന് പേർക്കും ശരിക്കും പറഞ്ഞാൽ ഓർമ്മശക്തി ഇല്ല. അതിൽ ഒരാൾക്ക് കുറച്ച് ചെറിയൊരു പ്രായം മാത്രമേ ഉള്ളൂ, 10-25 വയസ്സ്, ഏകദേശം 25 28 ആ ഒരു പ്രായമൊക്കെ കാണുള്ളൂ. ആളുടെ മുടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല സ്ട്രൈറ്റൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആൾക്ക് ബുദ്ധിസ്ഥിരതയില്ല, ഒന്നും ഓർമ്മയില്ല. ആ ഒരു രീതിയിലാണ് എനിക്ക് കാണാൻ സാധിച്ചത്. അപ്പം ഞാൻ ആളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, വിശക്കുന്നുണ്ടോ, ചോറ് തരട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആൾ ചിരിക്കുകയായിരുന്നു. കാരണം കുറേ നേരം കടൻ്റെ മുന്നിൽ വന്ന് നിന്നതിന് ശേഷമാണ് ഞാൻ ആ വീഡിയോ എടുത്തത് കേട്ടോ. അങ്ങനെ ഞാൻ ഫുഡ് കൊടുത്തപ്പോൾ ആൾ അതും കൊണ്ട് പോയി. അപ്പോൾ വിശപ്പിൻ്റെ വില എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെയാണല്ലോ അല്ലേ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഒരു ആളെ തിരിച്ചറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവൻ്റെ വീട്ടുകാരുമായിട്ട് എത്തിക്കുക, അല്ലെങ്കിൽ വീട്ടുകാരുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കുക, പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. കാരണം ഇവനെ തേടി ചിലപ്പോൾ ഒരുപാട് കാലം അമ്മയോ അച്ഛനോ ഒക്കെ കരയുന്നുണ്ടാവും. അപ്പം അതുകൊണ്ട് അതും കൂടെ ഞാനൊരു ഇൻഫർമേഷൻ തന്നതാണ്. പിന്നെ വേറൊരു രണ്ടുപേരെന്ന് വെച്ചാൽ വയസ്സായൊരു അച്ഛനും അമ്മയാണ്. രണ്ടുപേരും രണ്ട് സ്ഥലത്തെ ആളുകളാണ്. പക്ഷെ അവരും നമ്മുടെ കടയിൽ വരികയും അവർക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല കേട്ടോ, അവർക്ക് ഓർമ്മയില്ല. ഇതപ്പം ഞാനൊരു അമ്മനെ ഞാൻ കാണിച്ചു തരാം. അതാ കണ്ടോ പോകുന്ന ഒരു ഹോട്ടലിൻ്റെ മറ്റേ ഇതിലേക്ക് എന്താണ് ബേക്കറിയിലേക്ക് പോവണ അമ്മ, പാവണ അമ്മ. ആ അമ്മ നമ്മുടെ കടയിൽ കുറേ നേരം വന്നിരുന്നതാണ്. പക്ഷെ ആ അമ്മയ്ക്ക് ഓർമ്മശക്തി വളരെ കുറവാണ്. ഓർമ്മശക്തിയല്ല, അമ്മയ്ക്ക് ശരിക്കും മെൻ്റലി കുറച്ച് പ്രശ്നമുണ്ട്. അപ്പം എൻ്റെ വീടിൻ്റെ പരിസരത്താണെന്നൊക്കെ പറയുന്നു. പക്ഷേ ഞാൻ അവരെ കണ്ടിട്ടില്ല. അവരെ ആരോ അവരെ ചതിച്ചു, സ്ഥലമൊക്കെ മേടിച്ച് ആരോ അല്ല മക്കൾ തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ എന്താ വാസ്തവം എന്നൊന്നും എനിക്കറിയില്ല. പ്രായമായ അച്ഛനെയും അമ്മനെയും തെരുവിലേക്ക് ഇറക്കി വിടുമ്പോൾ ഉണ്ടാവുന്നൊരു വേദന എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമായൊരു കാര്യമാണ്. നാളെ നമ്മൾ ഈ ഒരു അവസ്ഥയിൽ പെടും. ഒരിക്കലും എന്തൊരു അസുഖം വന്നാലും ഓർമ്മശക്തി കുറവുള്ള ഒരു അസുഖം മാത്രം ദൈവമേ നീ തരരുതേ എന്ന് മാത്രമാണ് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കാറ്. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു അച്ഛൻ്റെ ഒരു വീഡിയോ ഞാനിവിടെ വെക്കുന്നത്. ആ അച്ഛൻ തേനൂരിലത്തെയാണ്. അച്ഛൻ ഓർമ്മയൊന്നുമില്ല. ആ അച്ഛൻ ഇവിടെ ടേബിളിൻ്റെ മേലെ ഇങ്ങനെ കല്ലൊക്കെ എടുത്തെറിയും, ചോറുണ്ണാണെങ്കിൽ അതിൽ വെള്ളം ഒഴിച്ചു വിടും, അങ്ങനെയൊക്കെയാണ്. അതായത് ചെറിയ കുട്ടികളുടെ ഒരു ഓർമ്മ മാത്രമേ ആ അച്ഛനുള്ളൂ. പിന്നെ ഇങ്ങനെ അത് 100 രൂപ താ എനിക്ക് ബീഡി വാങ്ങാനാണെന്നൊക്കെ പറയും. പൈസ കൊടുത്തു കഴിഞ്ഞാൽ അതിനെ കീറിക്കളയും, അങ്ങനെയൊക്കെയാണ്. അപ്പം അവരെ ചികിത്സിക്കാൻ നോക്കാതെയാണോ ഇനി അവർക്ക് വേണ്ടി സമയം കണ്ടെത്താൻ മക്കൾക്ക് സമയമില്ലേ എന്നൊന്നും എനിക്കറിയില്ല. നാളെ നമ്മളും ഇതുപോലെയാകും.